കുട്ടിയുടെ ചിരി. ഏതൊരു കാര്യത്തിലും ചിരിക്കുന്ന ശീലമുള്ള പാറ്റി എന്നൊരു കുട്ടിയുണ്ടായിരുന്നു. ഒരു ദിവസം അവൻ അമ്മയോടൊപ്പം ബാങ്കിൽ പോയി. അമ്മ പണം നിക്ഷേപിക്കുമ്പോൾ മൂന്ന് കവർച്ചക്കാർ ബാങ്കിൽ കയറി വെടിയുതിർത്തു. ബാങ്കിലുള്ളവരെല്ലാം ഭയന്ന് വിറച്ചു. പെട്ടെന്ന് ഒരു കൊള്ളക്കാരന്റെ മുഖത്ത് നോക്കി പാറ്റ് ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. ആ ചിരി കേട്ടപ്പോൾ ബാങ്കിൽ തങ്ങൾക്കായി എന്തെങ്കിലും കെണി വെച്ചിട്ടുണ്ടാകുമെന്ന് കവർച്ചക്കാർക്ക് തോന്നി. അവരുടെ മനസ്സ് തെറ്റി. അതിനിടയിൽ കാവൽക്കാർ കവർച്ചക്കാരെ കീഴടക്കി പോലീസിന് കൈമാറി. എല്ലാവരും പാറ്റിനെ അഭിനന്ദിച്ചു. എന്തിനാണ് ചിരിച്ചതെന്ന് പിന്നീട് അമ്മ അവനോട് ചോദിച്ചപ്പോൾ, ഒരു കൊള്ളക്കാരന്റെ മുഖത്തെ മറുക് കാണാൻ വളരെ രസമായിരുന്നു എന്നായിരുന്നു അവന്റെ മറുപടി. ആ കുട്ടി ചിരിച്ചത് അവന്റെ ശീലത്തിന്റെ ഭാഗമായിരുന്നെങ്കിലും ആ സമയത്ത് അത് വളരെ പ്രയോജനപ്രദമായി. ചിരി ഒരു ഔഷധമാണ്. ചിരിക്കുവാൻ കഴിയാത്തതാണ് പല രോഗങ്ങളുടെയും പ്രശ്നങ്ങളുടെയും കാരണം.